ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ ഹൈസ.
വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിന്റെയും ആകാശവാണി കൊച്ചി എഫ് എമ്മിന്റെയും നേതൃത്വത്തിൽ മില്ലറ്റ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. ചെറുധാന്യ ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും വിപണനമേളയും സെമിനാറും ഉൾപ്പെടെ നിരവധി പരിപാടികളാണ് ഫെസ്റ്റിൽ നടന്നത്.
വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിന്റെയും ആകാശവാണി കൊച്ചി എഫ് എമ്മിന്റെയും നേതൃത്വത്തിലാണ് മില്ലറ്റ് ഫെസ്റ്റ് നടത്തിയത്. ഫെസ്റ്റിനോടനുബന്ധിച്ച് ചെറുധാന്യ ഉൽപ്പന്നങ്ങളുടെ പ്രദർശന വിപണനമേളയും സെമിനാറും നടന്നു. സമൂഹത്തിൽ നിരവധി പേർ നേരിടുന്ന ജീവിതശൈലീ രോഗങ്ങൾക്ക് ഫലപ്രദമായ പ്രതിവിധിയായ മില്ലറ്റ് ധാന്യങ്ങൾ ആഹാരക്രമത്തിൽ ഉൾപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകത ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിനായാണ് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. കർഷകർക്കും പൊതുജനങ്ങൾക്കും ചെറുധാന്യങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ച് അവബോധം നൽകുന്നതിനും പഞ്ചായത്തിൽ ചെറുധാന്യ കൃഷി വ്യാപിപ്പിക്കുന്നതിനുമായാണ് മില്ലറ്റ് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. നാട്ടിൻപുറങ്ങളിൽ അന്യമായി കഴിഞ്ഞ ചെറുധാന്യ കൃഷി തിരികെ കൊണ്ടുവരുന്നതിനു കൂടിയുള്ള സന്ദേശമാണ് ഫെസ്റ്റ് നൽകിയത്. അംഗൻവാടി ജീവനക്കാർ, കുടുംബശ്രീ അംഗങ്ങൾ, കർഷക ഗ്രൂപ്പുകൾ എന്നിവരുടെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ വ്യത്യസ്തങ്ങളായ നിരവധി വിഭവങ്ങളാണ് മില്ലറ്റ് ഫെസ്റ്റിന് എത്തിയത്. വിഭവങ്ങൾ കൊണ്ടും ജനപങ്കാളിത്തം കൊണ്ടും ശ്രദ്ധേയമായ മില്ലറ്റ് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം പി ഉദ്ഘാടനം ചെയ്തു.
മില്ലറ്റ് അതിൻ്റെ കൃഷി സമ്പ്രദായങ്ങളെ കൂടുതൽ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടി ചെറുധാന്യങ്ങളെ കൂടുതലായി പരിചയപ്പെടുത്തിക്കൊണ്ട് പാർലമെന്റ് അംഗങ്ങൾക്ക് തന്നെ പ്രത്യേകമായ സെമിനാറും കാര്യങ്ങളും ഉൾപ്പെടെ ഡൽഹിയിൽ ഉണ്ടായിരുന്നു. അതോടൊപ്പം കൃഷി വകുപ്പിന്റെ, കേന്ദ്ര കൃഷി വകുപ്പിന്റെ നേതൃത്വത്തിൽ നിരവധിയായ ഇടപെടലുകളൊക്കെ ഉണ്ടായത് പ്രത്യേകമായി സ്മരിക്കുകയാണ്. നമ്മുടെ കൃഷിക്കാർക്ക് ധാരാളം അവസരങ്ങൾ നൽകുന്ന, അതിലൂടെ നാടിനെല്ലാം ഒരുപാട് പ്രയോജനങ്ങൾ ലഭിക്കുന്ന ഒരു വലിയൊരു ചേഞ്ചായി, വലിയൊരു മാറ്റമായി ഈ സെമിനാർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മാറട്ടെ എന്ന് ആശംസിക്കുന്നു.
പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷത വഹിച്ചു. ഗ്രാമങ്ങളിൽ അന്യമായി കഴിഞ്ഞ ചെറുധാന്യ കൃഷി തിരികെ കൊണ്ടുവരുന്നതിനുള്ള സന്ദേശം നൽകുന്നതിനും ഇത്തരം കൃഷികളെ പ്രോത്സാഹിപ്പിക്കുന്നതിനുമുള്ള നടപടികളാണ് പഞ്ചായത്ത് സ്വീകരിച്ചു വരുന്നതെന്നും ചെറുധാന്യ കൃഷി നടത്തുന്നതിന് തയ്യാറായി വരുന്നവരെ സഹായിക്കുന്നതിനായി അവർക്ക് വിപണന സൗകര്യങ്ങളും ഒരുക്കുമെന്നും പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ പറഞ്ഞു. വാരപ്പെട്ടി കൃഷി ഓഫീസർ സൗമ്യ സണ്ണി, എം എം അബ്ബാസ്, എം ജെ സേവ്യർ എന്നിവർ സെമിനാർ നയിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ഡയാന നോബി, നിസാമോൾ ഇസ്മയിൽ, പഞ്ചായത്ത് അംഗങ്ങളായ M S Benny, Deepa Shaju, K M Syed, Angel Mary Joby, panchayat vice president Bindu Sasi, panchayat secretary M M Shamsuddin, P P Kuttan, Divya Sali, Priya Santhosh, Sreekala C, Shaji Blessy, C D S chairperson Dhanya Santhosh, I C D S supervisor Nasrin Nasar തുടങ്ങിയവർ പങ്കെടുത്തു.
ആറ്റ്ലസ് ഷോറൂമുകളിൽ അവതരിപ്പിക്കുന്നു വമ്പൻ Christmas New Year offer. Atlas ഷോറൂമുകളിൽ നിന്നും പർച്ചേസ് നടത്തൂ, സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ നേടാം ക്യാഷ് പ്രൈസ് മുതൽ കാർ വരെയുള്ള ഉറപ്പായ സമ്മാനങ്ങൾ. Atlas, affordable fashion destination.